വിദ്യാർത്ഥിനിക്ക് നേരെ തെരുവ് നായുടെ ആക്രമണം. കുട്ടിയുടെ കരച്ചിൽ കേട്ടെത്തിയ വീട്ടമ്മയും സംഭവം കണ്ട് വാഹനം നിർത്തി ഓടിയെത്തിയ ട്രാവലർ ഡ്രൈവറും ചേർന്ന് നായയെ ഓടിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്തി. കോഴിക്കോട് നാദാപുരം പാറക്കടവിലാണ് സംഭവം. കുട്ടി റോഡിലൂടെ നടന്നു വരുമ്പോഴാണ് തെരുവുനായി പിന്നാലെ എത്തിയത്. കുട്ടി നിലവിളിച്ച് കരഞ്ഞ് ഓടുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ വീട്ടമ്മ നായയെ ഓടിച്ചു. ഈ സമയം കടന്നുവന്ന വാഹനം നിർത്തി ഡ്രൈവറും ഓടിയെത്തിയാണ് കുട്ടിക്ക് രക്ഷയായത്. രണ്ട് തെരുവ് നായ്ക്കളായിരുന്നു കുട്ടിക്ക് പിന്നാലെ എത്തിയതെങ്കിലും ഒരെണ്ണമാണ് ആക്രമിക്കാനായി അടുത്തേക്ക് പാഞ്ഞെത്തിയത്. MALAYALAM TELEVISION, Kozhikode.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.